കഴിഞ്ഞ എപ്പിസോഡിൽ നാം കാണുകയുണ്ടായി, നാം ചെയ്യുന്ന എല്ലാ പാപങ്ങളും നമുക്ക് മൂന്ന് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. ഇത് നമുക്ക് ഒന്നും കൂടി ഇവാലുവേറ്റ് ചെയ്യുകയാണ്. വളരെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ തിന്മകൾ, നാം നമ്മുടെ ഭാഗത്തു നിന്നും വരുന്ന വീഴ്ചകൾ നമുക്ക് എങ്ങനെ കാറ്റഗറൈസ് ചെയ്യാം, തിരിച്ചറിയാം എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കാൻ നോക്കുകയാണ്. അതിനുവേണ്ടി ബാബു സാർ ഇവിടെയുണ്ട്. നമുക്കിത് സാറുമായിട്ട് തന്നെ ചർച്ച ചെയ്യാം.
Thank you Ankita. നമ്മൾ പിന്നെ എപ്പിസോഡിൽ എല്ലാ കാറ്റഗറി പാപം, നമ്മൾ ചെയ്യുന്ന എല്ലാ പാപങ്ങളും ഇതിലേതെങ്കിലും ഒരു കാറ്റഗറിയിലാണ് വരുന്നതെന്ന് കണ്ടു. അതുപോലെ തന്നെ ആദ്യ പാപം ലോകത്തിലുണ്ടാകുന്നതിലും ഈ മൂന്ന് എലിമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷയിലും ഈ മൂന്ന് എലിമെൻറ്റും ഉണ്ടായിരുന്നു. ഇതിനെ ക്രിസ്തു ജയിച്ചു നമുക്ക് വേണ്ടി, നമുക്ക് അങ്ങനെയാണ് ജയം നേടിത്തന്നത്. അപ്പം this is not the end. പക്ഷേ ഈ കോൺക്യുപ്പിസൻസ്, പാപത്തിലേക്കുള്ള ചായ്വ് നമുക്കെല്ലാവർക്കുമുണ്ട്, നമ്മുടെ നേച്ചറിലുള്ളതാണ് അത് എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ ഈ ജഡത്തിൻ്റെ ആസക്തി അല്ല ജഡത്തിൻ്റെ ദുരാശ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇതിനെക്കുറിച്ച് പരാമർശങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ബൈബിൾ ഭാഗം ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് കാണാം. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ എന്തൊക്കെയാണെന്നാണ് ഇവിടെ നമ്മൾ വീണ്ടും കാണുന്നത്. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം, ഇവയും ഇവയ്ക്ക് സദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്. അപ്പോൾ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. ഇപ്പോൾ പൗലോസ് ശ്ലീഹ ഒരു വലിയ ലിസ്റ്റ് നമുക്കിവിടെ തന്നിരിക്കുക, ജഡത്തിൻ്റെ ആസക്തി എന്താണ് എന്നുള്ളത്. ആ ലിസ്റ്റ് അത് കംപ്ലീറ്റ് അല്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഈ ലിസ്റ്റിൽ വരാത്ത, ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്ന ലിസ്റ്റാണ്, ഇന്ന് ഈ ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടുത്താൻ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ശരീരവും സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെയും നമുക്ക് ഇവിടെ ഈ ലിസ്റ്റിൽ പെടുത്താൻ പറ്റും. അത്രയും ചിന്തിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ലിസ്റ്റ് വലിയ ലിസ്റ്റായിരിക്കും ചിലപ്പോൾ.
അത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഈ ലിസ്റ്റ്, ഇത് മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്നില് ഇതിനെ പരാമർശിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ലൈംഗിക സുഖത്തിന് വേണ്ടിയുള്ള അമിതമായ ആഗ്രഹമോ അല്ലെങ്കിൽ അതിൻ്റെ അൺകൺട്രോളബിളായിട്ടുള്ള അനിയന്ത്രിതമായ ആസ്വാദനമോ ആണ് വിഷയാസക്തി അല്ലെങ്കിൽ ജഡത്തിന്റെ ആസക്തി എന്നൊക്കെ പറയുന്നതെന്ന്. അപ്പം നമ്മുടെ ശരീരവും നമ്മുടെ സെക്ഷുവാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ തിന്മകളും നമുക്കിതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ ചിലർക്കൊക്കെ ഇതൊരു പക്ഷേയെങ്കിൽ മനസ്സിലാക്കാനുള്ള എളുപ്പവഴിയാണ് മതബോധന ഗ്രന്ഥം പറയുന്നത്. ഒടുങ്ങാത്ത ആഗ്രഹം സെക്സിന് വേണ്ടി, അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ എല്ലാം ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിക്കാം, എത്ര ആസ്വദിച്ചാലും നമ്മളൊരു അഡിക്റ്റീവ് ലെവലിലേക്ക് പോകുന്ന ഒരു ഒരു വിധത്തിലുള്ള ഒടുങ്ങാത്ത ആഗ്രഹം. അപ്പോൾ ഇതെല്ലാം ഈ ജഡത്തിന്റെ ആസക്തിയിൽ പെടുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇതിനെ ഒരുപാട് കാറ്റഗറൈസ് ചെയ്യാതെ നമുക്ക് ശരീരവും അതുപോലെ തന്നെ നമ്മുടെ സെക്ഷുവാലിറ്റിയും സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ജഡത്തിന്റെ ആസക്തി ദുരാശയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. വീണ്ടും മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറില് നമ്മളെ ശരീരത്തിന് അഗൻസ്റ്റായിട്ടുള്ള പാപങ്ങൾ അതിനെക്കുറിച്ച് വീണ്ടും അവിടെ സംസാരിക്കുന്നുണ്ട്. സ്വയംഭോഗം, അവിഹിത വേഴ്ച, പോണോഗ്രഫി, സ്വവർഗഭോഗ പ്രവൃത്തികൾ എന്നിവ ശുദ്ധതയ്ക്കെതിരായിട്ടുള്ള പാപങ്ങളാണ്. അതെല്ലാം ഈ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമ്മൾ നമ്മുടെ എപ്പിസോഡുകളിൽ നമ്മൾ ഓരോന്നും വിശദമായിട്ട് മാസ്റ്റർബേഷനെ കുറിച്ചും അതുപോലെ തന്നെ പിന്നെ ഈ പോണോഗ്രഫിയെക്കുറിച്ചും മറ്റുള്ള ഒരുപാട് ബലാത്സംഗം അല്ലെ അതുപോലുള്ള ഓരോ വേശ്യാവൃത്തി, ബലാത്സംഗം, പര സ്ത്രീ അല്ലെ പരപുരുഷനുമായിട്ടുള്ള പലതരത്തിലുള്ള വേഴ്ചകൾ, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു അതിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ആശയം കിട്ടിയില്ല എന്താണ് ജഡത്തിൻ്റെ ദുരാശയിൽ വരുന്ന കാറ്റഗറീസ്? അത് വളരെ വ്യക്തമായിട്ട് സഭ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മുടെ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ ഇതിൻ്റെ എല്ലാ വശങ്ങളും പല രൂപത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ക്ലിയറാണതല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത എലിമെൻറ്റിലേക്ക് പോകാം, കണ്ണുകളുടെ ദുരാശ. അപ്പോൾ ഈ കണ്ണുകളുടെ ദുരാശ എന്നുള്ളത് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ പ്രത്യേകിച്ച് കണ്ണുകൾ കൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്കൊരു ഒരു ക്ലാരിറ്റി വരണം. അപ്പോൾ കാണുന്നതെല്ലാം കൈവശപ്പെടുത്താനുള്ള ക്രമരഹിതമായ ആഗ്രഹമാണ് കണ്ണുകളുടെ ദുരാശ. അത് നമ്മൾ പ്രത്യേകം പ്രത്യേകിച്ചും നമ്മൾ കാണുന്ന മെറ്റീരിയലിസം, ഇന്നത്തെ മെറ്റീരിയലിസത്തിൽ ഏറ്റവും അധികം ഇൻവോൾവ് ആയിട്ടുള്ളത് കണ്ണുകളുടെ ദുരാശയാണ്. ചില മനുഷ്യർക്ക് എത്ര പണം കിട്ടിയാലും അവർക്ക് തികയില്ല. ഭയങ്കര ആർത്തിയോടുകൂടി ലോകത്തിൽ ഓടി നടന്ന് ചെയ്യാവുന്ന എല്ലാ നന്മ തിന്മകളും ചെയ്ത് പണം ഉണ്ടാക്കാനുള്ള ഒരു ആർത്തി. അപ്പം അത് പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ ചില വസ്തുക്കളോടുള്ള അതിയായ ആഗ്രഹം, അത് ഒടുങ്ങാത്ത ക്രമരഹിതമായ ആഗ്രഹം, അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. സാധാരണ നമുക്കുള്ള ആഗ്രഹത്തെക്കാൾ ഉപരിയായി ക്രമരഹിതമായി ഈ ലോകത്തിലുള്ള പലതും നേടാൻ, അത് ചിലപ്പം വസ്തുക്കളാകാം, ആ കണ്ണുകളിലൂടെ ചിലപ്പം നമ്മൾ മറ്റുള്ള വ്യക്തികളെ ആയിരിക്കാം നേടാനായിട്ട്, അവരെ ഉപയോഗിക്കാൻ, ഇതെല്ലാം. അപ്പം ഈ കണ്ണുകളുടെ ദുരാശയിൽ ശരിക്കും ജഡത്തിൻ്റെ ദുരാശ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ കണ്ണുകളുടെ ദുരാശയിലൂടെ ജഡത്തിൻ്റെ ദുരാശയിലേക്ക് നമുക്ക് വഴുതി പോകാൻ പറ്റും. അപ്പം നമ്മൾ ഓർത്തോണം, ഈ മൂന്ന് എലിമെൻറ്റും ഇൻ്റർ കണക്റ്റഡാണ്, അവർ ഇൻഡിപെൻഡൻ്റ് അല്ല. അപ്പം നമുക്കതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, ബൈബിളിലുണ്ട്. കണ്ണുകളെ നിയന്ത്രിക്കാതെ കണ്ണുകളുടെ ദുരാശകളിലൂടെ ജീവിതം തകർന്ന ഒരുപാട് വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാകുക. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മൾ ബൈബിളിലുള്ള ദാവീദിൻ്റെ ആ ജീവിതാനുഭവം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്കില്ലാത്തവ കാണുമ്പോൾ അത് കൈവശപ്പെടുത്തണമെന്നുള്ള ക്രമരഹിതമായ ആഗ്രഹം. നമുക്ക് നോർമൽ ആഗ്രഹമുണ്ട്, അത് അതിൽ തന്നെ തെറ്റില്ല. ഇത് ക്രമരഹിതമായ ആഗ്രഹം, എനിക്ക് എന്തെങ്കിലും ചെയ്ത് എനിക്ക് ഇത് നേടണം. നമുക്ക് ഇല്ലാത്തവ ഉള്ളവരോട് വേറൊരു ഫീലിംഗ് നമുക്ക് തോന്നുന്ന, അസൂയ തോന്നാറുണ്ടല്ലേ? ചില സമയങ്ങളിൽ നമുക്ക് അസൂയ തോന്നത്തില്ലേ? അപ്പോൾ നമുക്ക് ഇല്ലാത്തൊരു കാര്യം എൻ്റെ സുഹൃത്തിനുണ്ടെങ്കിൽ അവരോട് സ്നേഹമാണ്, അവ സ്നേഹമായിട്ടിരിക്കുന്നതാണേലും ഒരു അവ്യക്തമായ അസൂയ എനിക്ക് അവരോട് തോന്നുക. ഓ, അവനതുണ്ടല്ലോ, അവക്കതുണ്ടല്ലോ, അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു വിഷമം, അതൊക്കെ ഈ ക്രമരഹിതമായ ആഗ്രഹങ്ങളുടെ പിന്നിലുള്ള ചില ഭവിഷ്യത്തുകളാണ്. അപ്പം സാധിക്കുന്നിടത്തോളം ഈ ലോകത്തിലെല്ലാം സ്വന്തമാക്കാനുള്ള ആ ക്രമരഹിതമായ ആഗ്രഹത്തെ നമുക്ക് കണ്ണുകളുടെ ദുരാശ, അതിന് മെറ്റീരിയലിസം എന്നുള്ള വേറെ വാക്കിലും നമുക്ക് പറയാം. അതുകൊണ്ടാണ് ലൂക്കാ സുവിശേഷകൻ പന്ത്രണ്ട് പതിനഞ്ചിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, ഈശോ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവീൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവീൻ, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. അപ്പം നമ്മൾ കണ്ണുകൾ, നമ്മൾ വെറും സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന പാപങ്ങൾ മാത്രമല്ല. ചിലർ വിചാരിക്കും ലെസ്റ്റ് ഓഫ് the ice എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒന്നിലൊരു വ്യഭിചാരത്തിൻ്റെയോ, അത് നമ്മളെ ഇൻ്റർ കണക്റ്റ് ചെയ്യുന്നതാണ്. അതിനേക്കാൾ ഉപരി Catechism of the Catholic Church മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാലില് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഈ കണ്ണുകളുടെ ദുരാശ ധാരാളം ദൈവപ്രമാണങ്ങളെ ലംഘിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. നമുക്കതിവിടെ ഒന്ന് ഡിസ്പ്ലേ ചെയ്യാം. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് മതബോധന ഗ്രന്ഥം. അപ്പോൾ അഞ്ചാം കൽപ്പന നിരോധിക്കുന്ന അക്രമത്തിലേക്കും അനീതിയിലേക്കും നയിക്കുന്നതാണ് കണ്ണുകളുടെ ആസക്തി. നോക്കിക്കോ, ക്രമരഹിതമായി ഇന്ന് ലോകത്തിൽ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുക, നമ്മുടെ ചുറ്റും ഒരു രാജ്യം വേറൊരു രാജ്യത്തെ ആക്രമിക്കുന്നു, കൈയടക്കാൻ നോക്കുന്നു. എന്താണ് അതിൻ്റെ പിന്നിലുള്ളത്? ഇത് തന്നെയാണ്. ഓ, ആ രാജ്യം കൂടെ എൻ്റെ രാജ്യത്തോട് ചേർത്ത് കഴിഞ്ഞാൽ, അല്ലെ ആ രാജ്യത്തുള്ള റിസോഴ്സസ് എൻ്റെ രാജ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇതെല്ലാം ലോകത്ത് വലിയ ഡിസോർഡേഴ്സ് ഉണ്ടാക്കാൻ ശക്തമായിട്ടുള്ള വലിയൊരു പ്രേരണയാണ്. അതുപോലെ വീണ്ടും മതബോധന ഗ്രന്ഥം പറയുന്നു, അവിഹിത വേഴ്ച എന്ന പോലെ അത്യാഗ്രഹം നിയമത്തിലെ ആദ്യ മൂന്ന് കൽപ്പനകളാൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള വിഗ്രഹാരാധനയിൽ നിന്നുത്ഭവിക്കുന്നു. അഞ്ചാം കൽപ്പന, ആദ്യത്തെ മൂന്നാം കൽപ്പന, ശരിക്കും പറഞ്ഞാൽ പിന്നെ പറയുന്നു പത്താം കൽപ്പന ഹൃദയത്തിൻ്റെ ഉദ്ദേശങ്ങളെ സംബന്ധിക്കുന്നതാണ്. ഒമ്പതാം കൽപ്പന അതും ഈ കണ്ണുകളുടെ ദുരാശയിലൂടെ ലംഘിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് നമ്മളെ പ്രബോധിപ്പിക്കുന്നത് ഇതാണ്: ഒരുവിധപ്പെട്ട എല്ലാ പ്രമാണങ്ങളെയും ലംഘിക്കുവാൻ ഈ കണ്ണുകളുടെ ദുരാശ അത്ര ശക്തമാണ് എന്ന്. അതുകൊണ്ടാണ് ഇവൻ പഴയ നിയമം മുതൽ ഇങ്ങോട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽക്കാരോട് മോശ വളരെ ശക്തമായിട്ട് അയൽക്കാരൻ്റെ ഭവനം മോഹിക്കരുത്, അയൽക്കാരൻ്റെ ഭാര്യയോ ദാസനെയോ ദാസിയെയോ കാളയോ കഴുതയോ അവൻ്റെ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത്. ഈ മോഹത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പുറപ്പാട് ഇരുപത് പതിനേഴില് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും. ഈ നമ്മുടെ ഈ മോഹമുണ്ടല്ലോ, ആ മോഹം നമ്മുടെ കണ്ണുകളുടെ ദുരാശകളിലൂടെ വരുന്നതാണ്. അത് നമുക്ക് നമ്മളെ കടന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അയൽക്കാരനെ ഏതൊക്കെ വിധത്തിൽ നമുക്ക് ഉപദ്രവിക്കാൻ പറ്റുമോ, ഏതൊക്കെ പാപങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതിലേക്കെല്ലാം നമ്മളെ നയിക്കും. അപ്പോൾ ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ചില് വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുതേ. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഈ കണ്ണുകളുടെ ദുരാശയിൽ ലോകത്തെ മുഴുവനും കീഴടക്കി വെക്കുന്ന വ്യക്തികൾക്കുള്ള ഒരു വാണിംഗാണ് ഈ തിരുവചനത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും ഞാൻ ഒരു തിരുവചനം കൂടി തരാൻ ആഗ്രഹിക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനം ഒന്ന് പതിനാല് പതിനഞ്ച്. നമ്മളെങ്ങനെയാണ് പാപത്തിലേക്ക് അങ്ങോട്ട് ഇഴുകി വീഴുന്നത്? അത് ഈ ദുർമോഹങ്ങൾ കൊണ്ട്. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. അപ്പം നമ്മൾ മനസ്സിലായല്ലോ, നമ്മൾ ചെറുതും വലുതുമായി നമ്മൾ കരുതിയിരുന്ന പല പാപങ്ങളും നമുക്ക് ഈ കണ്ണുകളുടെ ദുരാശയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇവൻ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിലെ വ്യഭിചാരത്തെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുമ്പോൾ ഈശോ പറയുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ട് വ്യഭിചാരം ചെയ്യരുതെന്ന്, ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അപ്പം ഇതൊക്കെ നമ്മൾ വേറെ എപ്പിസോഡുകളിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, ഈ കണ്ണുകളുടെ ദുരാശ നമ്മൾ വിചാരിക്കുന്നതിലും വളരെ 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 ഡേഞ്ചറസ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഈശോ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും വാക്യത്തിലെ കണ്ണുകളെക്കുറിച്ച് ഈശോ പറയുന്നത് എന്താ പറയുന്നത്? കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. പ്രകാശം പരത്തേണ്ടതായ കണ്ണുകളെ അന്ധകാരമാണ് നമ്മുടെ ജീവിതത്തിന് ചുറ്റും പരത്തുന്ന വരികിൽ നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും എത്ര ദുസ്സഹമായിരിക്കും. ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ വലിയ ഒരു സത്യം.
ഞാൻ സാർ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലെ കുറച്ച് അനുഭവങ്ങളെക്കുറിച്ച് പെട്ടെന്ന് ചിന്തിക്കുകയായിരുന്നു. കാരണം കണ്ണുകളുടെ ദുരാശ എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ലസ്റ്റ് എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക് മാത്രമേ പോകുന്നുള്ളൂ.
യാ
പക്ഷെ എല്ലാ കാര്യത്തിലും ഇതിങ്ങനെ പെർമിയേറ്റഡ് ആവുന്നുണ്ട്. എസ്പെഷ്യലി സോഷ്യൽ മീഡിയയൊക്കെ നമുക്കുള്ളപ്പോൾ പെട്ടെന്ന് അസൂയപ്പെടാനൊക്കെയുള്ള ഒരുപാട് സാധ്യതകൾ മുന്നിൽ തുറന്നു കിടപ്പുണ്ട്. അപ്പം ശരിക്കും അത്ര വിജിലൻ്റ് ആയി ഇരുന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
യാ തീർച്ചയായിട്ടും ഇതിൽ ധാരാളം എലിമെൻറ്റ്സ് ഉണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ടി ഒ ബി റിട്രീറ്റുകളല്ലെ കോൺഫറൻസിൽ നമ്മൾ ആത്മശോധന ചെയ്യാൻ ഈ മൂന്ന് എലിമെൻറ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് എല്ലാം അവർ കുറച്ച് സമയം ഇരുന്ന് മനുഷ്യർക്ക് സ്വയം പരിശോധിക്കുവാനോ ആത്മശോധന ചെയ്യുവാനും ജീവിതത്തെ ഈശോയുടെ പ്രകാശത്തിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ മാറ്റിമറിയാനൊരു ട്രാൻസ്ഫോർമേഷന് ഇത് സഹായകമാണ്. അപ്പം നമുക്കിനിയും പ്രൈഡ് ഓഫ് LIFE, ജീവിതത്തിൻ്റെ അഹന്ത, ഇതിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മളിതിൻ്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ മാത്രം നമുക്ക് മനസ്സിലാക്കാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ അഹന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഡിക്റ്റം, നമ്മൾ എന്താണ് ഡിക്ലെയർ ചെയ്യുന്നതെന്നറിയാവോ? ഞാൻ എന്നെ സ്നേഹിക്കുന്നു. അത് തെറ്റല്ല. നമ്മൾ പറഞ്ഞല്ലോ, love God, love neighbour, love ourselves. പക്ഷേ ജീവിതത്തിൻ്റെ അഹന്തയുള്ള വ്യക്തികൾ അവരെ സ്വയം സ്നേഹിക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ദൈവത്തെ കൂടാതെ മറ്റാരെയും കൂടാതെ ദൈവത്തെ പോലെ ആയിത്തീരുവാനുള്ളൊരു ആഗ്രഹമാണ് ഈ ജീവിതത്തിൻ്റെ അഹന്ത എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി ആയി ഐ എന്നുള്ള ആ വലിയ ഒരു എലിവേറ്ററിൽ കയറി ഇരുന്നു കൊണ്ട് എനിക്ക് ജീവിതത്തിലെല്ലാം സാധിക്കും. നമ്മൾ പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, ആ ഞാൻ എൻ്റെ കഴിവ് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ നല്ല സ്വഭാവം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടതുകൊണ്ട് എല്ലാം ജീവിതത്തിൽ നേടി. ഇങ്ങനെയുള്ള മനോഭാവങ്ങളൊക്കെ ഈ പ്രൈഡ് ഓഫ് LIFE ഇൽ നിന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രൈഡ് ഓഫ് LIFE നമ്മൾ പ്രാക്ടിക്കൽ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹങ്ങളിലൊക്കെ ഈ മർക്കട മുഷ്ടിക്കാരെ നമ്മൾ കാണുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പ്രൈഡ് ഓഫ് LIFE ആണ്. കാരണം അവരൊരിക്കലും മറ്റുള്ളവരെ അംഗീകരിക്കാൻ തയ്യാറാകാത്തവരാ. ഞാനാണ് ശരി, അത് ഏത് കാര്യവുമായിക്കൊള്ളട്ടെ, ഭാര്യാഭർത്തൃ ബന്ധത്തിലാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാകട്ടെ, സമൂഹത്തിലാകട്ടെ, നമ്മുടെ ചർച്ചുകളിലാകട്ടെ, ഈ മർക്കട മുഷ്ടിയുണ്ടല്ലോ, ഞാനാണ് ശരി, അവർക്ക് അംഗീകാരത്തിനും കയ്യടിക്കും വേണ്ടിയുള്ള വ്യർത്ഥമായൊരു ആഗ്രഹമാണ്. എങ്ങനെയെങ്കിലും നാല് പേരുടെ മുമ്പിൽ, അത് സോഷ്യൽ മീഡിയയിലൂടെയാകാം, അല്ലെ മറ്റു വിധത്തിലാകാം, മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു ഒരു വലിയ ഒരു ആഗ്രഹം, അതെല്ലാം ഈ ഈഗോയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വേറൊരു അപകടം ഇതാണ്, അവർ ചെയ്യുന്ന തെറ്റുകൾ തെറ്റാണ് എന്നവർക്ക് ബോധ്യമുണ്ടാവുകയില്ല. അവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അവർ പറയുന്നതും ചെയ്യുന്നതും എല്ലാം ശരിയാണ്, കാരണം ഞാനാണ് ശരി, ആയി ആയി ഈ ഒരു മനോഭാവമാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവരുടെ കൂദാശ ജീവിതം, അതൊരു പക്ഷേ കത്തോലിക്കരാകാം, ക്രിസ്ത്യാനികളാകാം, ആരുമാകട്ടെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏത് വ്യക്തിക്കുമാകാം, ഇതുള്ളവർക്ക് അവർ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാനുള്ള കുറേ ജസ്റ്റിഫിക്കേഷൻസ് അവരുടെ ചുറ്റുമുണ്ട്. അവർ യഥാർത്ഥത്തിൽ മനസ്താപമില്ലാതെ അവർ വീണ്ടും വീണ്ടും ഈ ഒരു ഈഗോയിസത്തിൽ അങ്ങ് വളരുകയാണ്.
അപ്പോൾ ഈഗോ എന്ന് പറയുന്നത് അത് ഒരു തെറ്റായിട്ടുള്ള ഈഗോ. നമുക്ക് നല്ല ഈഗോ ഉണ്ട്, അതാണ് നമ്മൾ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചിരിക്കുന്ന ഈഗോ, ദൈവത്തിൻ്റെ ആ ഇമേജിലുള്ള ഈഗോ. അതല്ലാതെ ഞാൻ ഞാനാണ് ശരി, ഇനി ദൈവം അങ്ങോട്ട് മാറി നിൽക്കട്ടെ, ഞാൻ എൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് ആ ഒരു അഹങ്കാരത്തിൽ നിന്ന് വരുന്ന ആ വലിയ ഈഗോ. അപ്പോൾ അത് ബൈബിളിലുടനീളം നമുക്ക് കാണാം, ഇങ്ങനെയുള്ള ഈഗോയും അഹങ്കാരവും അവരുടെ ജീവിതത്തെ നശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ധാരാളം ദൈവവചനങ്ങളും ധാരാളം സംഭവങ്ങളും നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. ഇങ്ങനെയുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും അവരെ ദൈവം, പ്രത്യേകിച്ച് യേശുവിൻ്റെ കാലത്ത് തന്നെ നമുക്കറിയാം, പലപ്പോഴും പരീശരെ ഈശോ കുറ്റപ്പെടുത്തുന്നു. അവരെ വെള്ളയടിച്ച കുഴിമാടങ്ങളെ, അണലി സന്തതികളെ എന്നൊക്കെ വിളിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ ഈശോ ഇവരുടെ പിന്നാലെ. അപ്പോൾ അവിടെ ഈശോ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ പരീശനും ചുങ്കക്കാരൻ്റെ ഉപമ പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ താഴ്മയുള്ളവരായി ഇരിക്കുകയാണെങ്കിൽ അവിടുന്ന് നിങ്ങളെ ഉയർത്തും. അപ്പം പരീശൻ അഹങ്കാരത്തോടുകൂടി ചെയ്തതെല്ലാം മുമ്പിൽ നിരത്തി വെക്കുന്നു. ചുങ്കക്കാരൻ ഞാൻ നിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ഇതാ അർഹതയില്ലാത്തവനാണ് എന്നുള്ള മനോഭാവം. അപ്പോൾ ഇതൊക്കെയാണ് ഈ അഹങ്കാരത്തിൻ്റെ ആ ലക്ഷണങ്ങൾ പരീശൻ്റെ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അവൻ ഒരിക്കലും നീതീകരിക്കപ്പെട്ടു പോയിട്ടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് നിങ്ങൾ നോക്കുക, ഞാൻ എപ്പോഴും പറയുന്നതാണ്, സിൻ എന്നുള്ള വാക്ക് എസ് I N, sin എന്നുള്ള വാക്കും pride P R I D E, ഇതിൻ്റെ രണ്ടിൻ്റെയും ഏറ്റവും സെൻറ്ററിലുള്ള വാക്കാണ് ഐ. അപ്പോൾ ഈ പ്രൈഡ് നമ്മളെ പി ആർ ഐ ഉയർന്ന I D E, pride നമ്മളെ പാപത്തിലേക്ക് നയിക്കും. ദുഷ്ടൻ തൻ്റെ അഹങ്കാരത്തള്ളലാൽ അവിടുത്തെ അന്വേഷിക്കുന്നില്ല, ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരം. അവൻ ദൈവത്തെ മാറ്റി നിർത്തി ഞാൻ ഞാൻ എനിക്ക് സാധിക്കുമെന്നുള്ള ആ മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് element, lust of the eyes, lust of the flesh, pride of life, ഇത് മൂന്നും നമ്മൾ വളരെ ചുരുക്കമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. തീർച്ചയായിട്ടും നമുക്കിത് വളരെ എലാബറേറ്റ് ചെയ്യേണ്ട ടോപ്പിക്കുകളാണ്. സമയത്തിൻ്റെ പരിമിതി മൂലം അങ്കിത എന്തെങ്കിലും പറയാനുണ്ടോ ഇതിന്?
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. നമ്മൾ ഇതൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അയ്യോ മുഴുവൻ പാപമാണല്ലോ എന്നോർത്ത് നിരാശയിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല. നമുക്കൊരു തിരിച്ചറിവുണ്ടാകണം. എന്നിട്ട് ആ ഒരു തിരിച്ചറിവിൽ നിന്ന് വേണം നമ്മുടെ പ്രവൃത്തികൾ ഓറിയന്റ് ചെയ്യാൻ. നമ്മുടെ ഒരു സെക്കൻഡ് നേച്ചറായിട്ട് വരണം വെർച്യൂ എന്നുള്ളത്. അല്ലാതെ പാപത്തിൽ കെട്ടിപ്പിണഞ്ഞ് കിടക്കാനുള്ളതല്ല നമ്മളുടെ ആരുടെയും LIFE.
അപ്പോൾ നമുക്ക് ബോധ്യങ്ങളുണ്ടാവുമ്പോൾ അതനുസരിച്ച് നമുക്ക് ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കും. അതിനുള്ള ഒരു പരിശ്രമം തന്നെയാകട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമെയിൽ I D തരുന്നു, കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മറുപടി തരാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you so much.